ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും I A S ads അക്കൗണ്ടിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യമായി എങ്ങനെയാണ് വീഡിയോ കണ്ട് കാശുണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ലിങ്കിലൊന്ന് തൊട്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ യൂസർ I D, നിങ്ങളുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആവും. ഇങ്ങനെ ഓപ്പൺ ആവും. ഓപ്പണായി വരുന്നത് ആ ലിങ്കിൽ പാസ്വേഡ് അടിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ഓപ്പൺ ആവും. ഇങ്ങനെ ഓപ്പൺ ആവുമ്പോൾ ഈ താഴെ കാണുന്ന ഇൻറ്റുവിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക് പോയി കഴിയും. ആ ഇൻറ്റു മാഞ്ഞു പോയിട്ട് ഇങ്ങനെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ടിക്ടോക്ക് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് കാണാനുള്ള ഓരോരുത്തർക്ക് അയ്യായിരത്തി അഞ്ഞൂറ് ഇട്ടവർക്ക് പത്ത് ടാസ്കും അല്ലാത്തവർക്ക് പതിനഞ്ച് ടാസ്കും കാണണം, ഇതിൽ വീഡിയോ കാണണം. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ഏറ്റവും മുകളിലുള്ള യൂട്യൂബിലൊന്ന് ഓൺ ചെയ്യുക. യൂട്യൂബിൽ ഓൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. കണ്ട, ഇന്ത്യൻ കറൻസി നാൽപ്പത്തിനാല് രൂപ വെച്ച് ഓരോ പരസ്യത്തിന് കാണാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഇതിൻ്റെ സൈഡിൽ യൂട്യൂബിൻ്റെ സൈഡിലുള്ള ആ റൗണ്ട് മാർക്കിൽ നമ്മൾ ക്ലിപ്പ് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ നമുക്ക് പതിനഞ്ചെണ്ണം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം ഇപ്പോൾ ഒരുമിച്ച് പതിനഞ്ച് ചിലപ്പോൾ ആകത്തില്ല, പത്തെണ്ണം ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഇവിടെ വന്ന് അഞ്ചും കൂടെ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അതൊരു ടി ഇൻറ്റു ടിക്ക് മാർക്ക് വരും. അപ്പോൾ ഇങ്ങനെ ടിക്ക് മാർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ടിക്ക് മാർക്ക് ഇങ്ങനെ അഞ്ചെണ്ണം, ഞാനിപ്പോൾ അഞ്ചെണ്ണം ടിക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമുക്കിവിടെ ആദ്യം കണ്ടോ നിങ്ങൾ ഹോം ബട്ടൺ ഏറ്റവും താഴെ ആദ്യം ഹോം ബട്ടണ്, പിന്നെ ടാസ്ക് ബട്ടൺ. അപ്പോൾ നമ്മൾ ടാസ്ക് ബട്ടണിലൊന്ന് തൊടുക. ടാസ്ക് ബട്ടണിൽ തൊടുമ്പോൾ നമുക്കിങ്ങനെ കാണാം. നമ്മൾ അവിടെ ടിക്ക് ചെയ്തതെല്ലാം നമ്മൾ ഈ ടാസ്ക് ബട്ടണിൽ നമുക്ക് കാണേണ്ട വീഡിയോ കാണേണ്ട ഈ ടാസ്ക്കാണ് കാണേണ്ടത്, ഈ ടാസ്ക് ബട്ടണിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഈ ക്യാമറ ഒരു ചെറിയൊരു പടമുണ്ട് ക്യാമറ പോലെ, I N R നാൽപ്പത്തിനാല്, അതിൻ്റെ താഴെ ക്യാമറ, അതിൻ്റെ താഴെ ഓപ്പൺ ലിങ്ക് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിലൊന്ന് തൊടുക. ലിങ്കിൽ തൊടുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ലിങ്ക് ഓപ്പൺ ആവും. അപ്പോൾ യൂട്യൂബിൽ ആ വീഡിയോ വരും. അപ്പോൾ ഇതിൽ കണ്ടു ആൾറെഡി ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യണ്ട, ചെയ്തിട്ടില്ലെങ്കിൽ ഇതിലൊരു ലൈക്കും കൊടുത്ത് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും റിട്ടേൺ ആയിട്ട് ആ ടാസ്കിൽ തന്നെ പോവുക. രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പം ടാസ്കിൽ തന്നെ വരും. കണ്ടോ, ഇവിടെ ടാസ്ക് വന്നു. ടാസ്കിൽ ആ ഈ ക്യാമറ, ആ ചെറിയ പടമുള്ള ക്യാമറയിലൊന്ന് തൊടുക. ക്യാമറ തൊടുമ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഗാലറി കാണാൻ പറ്റും. അതിലൊന്ന് തൊടുക. പിന്നെ അത് ചിലതിൽ ഡണ്ണെന്ന് എഴുതിക്കും, ചിലതിൽ തൊടുമ്പം തന്നെ ഓട്ടോമാറ്റിക് ഡൗൺ ആവും. ഡണ്ണെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ മുകളിൽ ആ ഡണ്ണിലൊന്ന് തൊടുമ്പോൾ നിങ്ങളെ വീഡിയോ നിങ്ങളുടെ ഈ ക്യാമറയിൽ ഡൗൺലോഡ് ആയി കഴിഞ്ഞു. അപ്പം നമുക്ക് ചെയ്യാണ്ട അടുത്തത് ഈ സബ്മിറ്റ്, ഇതിൻ്റെ സൈഡിലുള്ള സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ കൊടുക്കുക. അപ്പോൾ സബ്മിറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് നമുക്ക് നാല് നമ്മൾ വീഡിയോ കണ്ടു, ഒരു വീഡിയോ കണ്ടു, നമുക്ക് നാൽപ്പത്തിനാല് രൂപ കിട്ടി. അടുത്തതും അതുപോലെ തന്നെയാണ്. ദാണ്ടെ ഇവിടെ തൊട്ട് താഴെ ഓപ്പൺ ലിങ്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഓപ്പൺ ലിങ്ക് തൊടുക. നമ്മളിതിൽ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക. വീണ്ടും രണ്ട് പ്രാവശ്യം റിട്ടേൺ അതിൽ പോവുക, ടാസ്കിൽ വരിക. ദാ ഈ ക്യാമറയിൽ ആ ക്യാമറയിൽ തൊടുക. നമ്മളെടുത്ത ആ വീഡിയോ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ ഡണ്ണ്, ചിലതിൽ ഡണ്ണെന്ന് കാണും, ചില ഫോണിൽ കാണത്തില്ല, വിവോയിലുണ്ട്. ഡൺ കൊടുക്കുമ്പം നമ്മുടെ ആ വീഡിയോ അതിൽ ക്യാമറയിൽ ഡൗൺലോഡ് ആവും. ഇവിടെ സബ്മിറ്റ് ചെയ്യുക.
ഇങ്ങനെ നമ്മൾ ഓരോരുത്തർക്ക്, ചിലവർക്ക് പത്ത്, ചിലവർക്ക് പതിനഞ്ച് ടാസ്ക് കാണുക. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് എല്ലാവർക്കും മനസ്സിലാവും. Thank you. I A S ads.